യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് olippuram എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഇത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ അതിരാവിലെ 5 മണിയായപ്പോഴത്തേക്കും ഇവിടെ എത്തിയതാണ്, പുലർച്ചെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇൻട്രോ ഒന്നും പറയാൻ പറ്റിയില്ല, നല്ല ഇരുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തിയതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ പറയുന്നത്. ഗംഭീര കാഴ്ചയാട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ എറണാകുളം ജില്ലയിലാട്ടോ ഈ ഒലിപ്പുറം എന്ന് പറയുന്ന സ്ഥലം. എറണാകുളം ജില്ലയിൽ തലയോലപ്പറമ്പ് മുളന്തുരുത്തി റോട്ടിൽ എടക്കാട്ടുവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് ലെഫ്റ്റിലോട്ട്, അതായത് എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ ലെഫ്റ്റിലോട്ടും കോട്ടയം ഭാഗം തലയോലപ്പറമ്പ് ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ റൈറ്റിലോട്ടുമാണ് ഈ ഒരു സ്ഥലത്തിലോട്ട്. അതായത് 3 കിലോമീറ്ററാണ് ഈ എടക്കാട്ടുവയൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇവിടെ ഒരു ആമ്പൽപ്പാടാണ് കേട്ടോ. അതായത് നമ്മൾ രണ്ട് സൈഡിലായിട്ട് നെൽപ്പാടങ്ങളും അതിന് സെൻട്രലായിട്ടൊരു ചെറിയ ചെറിയ തോടല്ല, ഒരു 3 മീറ്റർ 4 മീറ്റർ വീതിയുള്ള ഒരു ചെറിയ തോടും അതിന് സെൻട്രലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൽ നിറയെ ആമ്പലുകളാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ആ സൈഡിൽ കൂടി റെയിൽ പാളമൊക്കെ കാണാം. അതുവഴി രാവിലെ ഞാൻ വന്നപ്പോൾ ഒരു ട്രെയിനൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ഉത്രാളിക്കാവ് മോഡൽ ഒരു പാടത്തിൻ്റെ സൈഡിൽ കൂടിയുള്ള ഒരു ട്രെയിൻ പോകുന്ന ഒരു കാഴ്ച, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഒലിപ്പുറം ആമ്പൽപ്പാടം എന്ന് പറയുന്ന ഇതുണ്ട്. അതിൽ നോക്കി നമുക്കിങ്ങോട്ട് കറക്റ്റായിട്ട് എത്താൻ പറ്റും. നമുക്ക് പുലർച്ചെ ഒരു സൺറൈസ് കാണാനുള്ള യാത്രയൊക്കെ ആണെങ്കിൽ നമുക്ക് വഴി ചോദിക്കാനൊന്നും ആരും ഉണ്ടാകത്തില്ല. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഈ ഒരു സ്പോട്ടിൽ തന്നെ എത്തും കേട്ടോ. ശരിക്കും ഒരു ഇടുക്കി യാത്രയിൽ കാണുന്ന ഒരു കാഴ്ച നമുക്കിവിടെ ഫീൽ ചെയ്യും. കാര്യം നല്ല കൂളിംഗ് ആട്ടോ, നല്ല കോട വീണ് കിടക്കുക, നല്ല തണുപ്പാണ്. സൺറൈസ് ആയിട്ടില്ല. കുറേ പേര് ഇവിടെ രാവിലെ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്പോട്ടിൽ. നമ്മളിപ്പോൾ ആ അറ്റത്തുനിന്നുണ്ടോ വേറെയും നമ്മൾ സൺറൈസ് കാണാനുള്ള ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ നിന്ന്. ഇവിടുത്തെ സൺറൈസ് എന്ന് പറഞ്ഞാൽ കിടുവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ച കാണാനാണ് ഇവിടെ ആൾക്കാർ ഒരുപാട് വരുന്നത്. നൈസ് സ്പോട്ടാണ് കേട്ടോ. ഇതുപോലെ ഇപ്പം നമ്മൾ നടന്നു പോകുന്ന പോലുള്ള വഴികൾ ഒരുപാടുണ്ട്. ഈ സൈഡിൽ കൂടി വരാം, അതുപോലെ തന്നെ ഈ തോടിൻ്റെ രണ്ട് സൈഡിലും വഴിയുണ്ട്.
ഈ ഒരു ചെറിയ തോട്ടിൽ കണ്ടോ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇപ്പം നമുക്ക് വെട്ടം ഇച്ചിരി കുറവാണ്, അതുകൊണ്ട് കാഴ്ച കുറവാണ്. നല്ല നൈസാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു മോട്ടോർ തറയൊക്കെ കാണാം കേട്ടോ. അതായത് പാടത്തുനിന്ന് വെള്ളം അടിച്ച് ഈ തോട്ടിലൂടെ ഒഴുക്കി വിടുന്ന ഒരു ചെറിയ മോട്ടോർ തറ, അങ്ങനെയാണ് ഇതിന് പറയുന്ന പേര്, മോട്ടോർ തറ. കാലിലേ ഇങ്ങനെ ഈ പുല്ലിൽ മഞ്ഞുതുള്ളി ഉണ്ടായിട്ട് കാലിലൊക്കെ വെള്ളമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ചെരുപ്പിനൊരു സൗണ്ട്. കൊക്കുകളൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട് ഈ ഒരു തോട്ടിൽ. ഒരുപാട് നമുക്ക് ഈ ഒരു ഏരിയ നടക്കാൻ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല ഒരു സ്പോട്ടാണിത്. ഇനി ഈ തോട് അങ്ങോട്ടുണ്ട് കേട്ടോ. എവിടത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഏകദേശം ഇത്രയും എടുത്തു. ഈ ഒരു സൈഡിലോട്ട് വന്നപ്പോഴത്തേക്കും ഈ ആമ്പലുകളൊക്കെ കുറഞ്ഞു, അവിടെ ഇവിടെ ആയിട്ടൊക്കെയാണ്. പക്ഷെ നമ്മൾ വന്ന സൈഡിലൊക്കെ ഇങ്ങനെ തിക്കായിട്ട് ഈ ആമ്പൽ പൂക്കൾ ഒരുപാടുണ്ട്. നമുക്ക് എന്തൊക്കെയും ഇതിൻ്റെ ഈ വഴിയുടെ വേറൊരു സൈഡും കൂടി ഉണ്ട്. അപ്പോൾ ഈ പാടത്തിൻ്റെ അപ്പുറത്തെ കര, പാടത്തിൻ്റെ അല്ല, ഈ തോടിൻ്റെ അപ്പുറത്തെ കര, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ ഈ ഒരു ഷെഡിൻ്റെ സൈഡിൽ കൂടി വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട്. ഞാനോർത്തു നമ്മൾ ആദ്യം തുടങ്ങിയ ആ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ അപ്പുറത്തെ സൈഡിലോട്ട് പോകണമെന്നാണ്. പക്ഷെ അത് വേണ്ടി വന്നില്ല, ഇവിടുന്ന് തന്നെ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റി. ഇത് കണ്ടോ, ഈ സൈഡിലൊക്കെ നന്നായിട്ട് ഈ ആമ്പലുകൾ വിരിഞ്ഞ് നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ആ മലരിക്കൽ ആ ഒരു സ്പോട്ടിലെ ആ ഒരു കാഴ്ച നമുക്കിവിടെ കിട്ടില്ല കേട്ടോ. അത് പാടത്താണ്. ഇപ്പം മലരിക്കലായാലും നമ്മൾ ഈ പറയുന്ന കുട്ടനാട് മേഖലകളിലൊക്കെ ആണേലും ഈ പറയുന്ന ആമ്പലുകളെല്ലാം പാടത്താണ്. അത് ഇങ്ങനെ മൊത്തത്തിൽ ഒരു പാടശേഖരം മുഴുവൻ ഈ ഒരു കളറായിരിക്കും. പക്ഷെ ഇവിടെ ഈ ഒരു തോട്ടിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു എടുത്തു പറയേണ്ട വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഒരു മാസം ഏപ്രിൽ മാസത്തിലാണ് ഇവിടെ ഉള്ളത്. നമ്മളൊരു 5 മാസം മുൻപാണ് മലരിക്കലും അതുപോലെ തന്നെ കുട്ടനാട് സൈഡിലൊക്കെ ഈ ആമ്പലുകളുള്ളത്. ഈ ഭാഗത്ത് ഈ ഒരു ടൈമിലാണ്. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഈ തോടിൻ്റെ വീതി അങ്ങോട്ട് ശരിക്ക് കൂടി, ഒരു കുളം പോലെ. കുളമാണോ എന്നും അറിയില്ല. നമുക്കൊരു ഇച്ചിരി കൂടി ഏരിയ കൂടുതലായിട്ട് ഈ ആമ്പലുകൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാം.
സൺറൈസ് ആവുന്നേ ഉള്ളൂ കേട്ടോ. അവിടെ ചെറുതായിട്ട് ചുമന്നു തുടങ്ങി. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. എന്തൊക്കെയും നമ്മൾ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പോകുന്നത് നഷ്ടമായില്ല. ഉണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് തിക്കായിട്ടാണ് ഈ ഒരു ആമ്പൽ. ഇവിടെ ഒരുപാട് മീനും ഉണ്ടെന്ന് തോന്നണം കേട്ടോ. ഓരോരുത്തർ ചൂണ്ടയിടുന്നുണ്ട്. അങ്ങനെ പതുക്കെ സൂര്യൻ അങ്ങനെ പുറത്തോട്ട് വന്നു കേട്ടോ. ഗംഭീര കാഴ്ച കേട്ടോ. പക്ഷെ കുറച്ചും കൂടി കളറുണ്ടായിരുന്നെങ്കിൽ ഈ മഞ്ഞിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇച്ചിരി ചുമപ്പ് കുറവ് ആകാശത്തിനൊക്കെ, ഇച്ചിരി ചുമപ്പ് കുറവുണ്ട്. എന്നാലും ഗംഭീര കാഴ്ചയാണ് കേട്ടോ. മൊത്തം കോട പുതച്ച് കിടക്കുന്ന ഒരു പാടശേഖരത്തിൻ്റെ സൈഡിൽ അങ്ങൊരു മല പോലെ മരങ്ങൾ നിൽക്കുന്നത്. അവിടെ നിന്നാണ് ആ സൂര്യന് മുകളിലോട്ട് വരുന്നത്. ഈ പാടത്ത് പോത്തൂട്ടന്മാരൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ദേ ഒരാളെ എനിക്കിട്ട് നോക്കുന്നു. എന്താടാ ഞങ്ങളുടെ ഏരിയയിൽ വന്നതെന്നായിരിക്കും. ചുമ്മാ വന്നവനെ, സൺറൈസ് കാണാൻ വന്നതാ. ദേ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ദേ അവർ രാവിലെ ചൂണ്ടയിടാൻ വന്നതൊന്നുമല്ല, ഞാൻ ചോദിച്ചു ചൂണ്ടയിടാൻ വന്നാണോ എന്ന്. എല്ലാവരും കാഴ്ച കാണാനായിട്ട് ഇറങ്ങിയതാണ് രാവിലെ. എങ്ങനെയുണ്ട് സ്ഥലം? സൂപ്പർ, അടിപൊളി. ഒന്നും പറയാനില്ല കേട്ടോ. നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ ഈ ഒരു സ്പോട്ടും കൂടി നിങ്ങൾ കാണുക. നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെയാണ്. എറണാകുളം ജില്ലയിലെ ഈ ഒലിപ്പുറം നൈസാ കേട്ടോ. ഒന്നും പറയാനില്ല ഈ സ്ഥലത്തെ പറ്റി. നമ്മൾ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ. ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു, അതായത് അവിടുന്ന് ചെറുതായിട്ടിങ്ങനെ ആമ്പൽ കണ്ട് കണ്ട് വന്ന് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആമ്പൽ ഇങ്ങനെ തിങ്ങി നിൽക്കുവാണ് ഇവിടെ ഈ ഒരു ഏരിയയിൽ. നമ്മളിങ്ങനെ ഈ ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച കിട്ടണമെങ്കിൽ നമ്മൾ രാവിലെ വന്നാൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു കാഴ്ച കിട്ടത്തുള്ളൂ. അല്ലാത്ത സമയത്ത് ഇതിങ്ങനെ എന്താ പറയുക, മൊട്ട് പോലെ നിൽക്കും. നമുക്ക് ഈ ഒരു കാഴ്ച കിട്ടത്തില്ല. അപ്പോൾ അത് രാവിലെ ആണെങ്കിൽ ഇച്ചിരി കൂടി ബെറ്ററാണ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇറങ്ങിയത്. ഞാൻ ഒരു ദിവസം വൈകിട്ട് ഇവിടെ വന്നായിരുന്നു. നമുക്കിതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. ഏത് സമയത്തും ഇങ്ങനെ പൂവിട്ട് നിൽക്കുമെന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ വന്നപ്പോഴത്തേക്ക് ഇതിങ്ങനെ മൊട്ട് പോലെ നിൽക്കുമായിരുന്നു ഇതെല്ലാം. പിന്നെ ചോദിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇത് രാവിലെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ പൂവായി നിൽക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാഴ്ച കിട്ടണമെങ്കിൽ രാവിലെ വരണം കേട്ടോ.
ഇനി നമുക്ക് ഈ ഒലിപ്പുറത്ത് വേറെ എന്തൊക്കെയുണ്ട് കാഴ്ചകൾ എന്നൊന്ന് നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. നമുക്കൊന്ന് നോക്കട്ടെ. ഇത് കാഴ്ചക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നടന്ന് നടന്ന് നമ്മൾ നല്ല ദൂരം എത്തി കേട്ടോ. ഇനി ശരിക്കും ഏതുവഴിയാണ് വന്നേന്നുള്ളൊരു ഡൗട്ടായി. നമ്മൾ മലരിക്കൽ അല്ലെങ്കിൽ മറ്റുള്ള കുട്ടനാടൻ മേഖലകളിലെ ഈ ആമ്പലൊക്കെ പറിക്കാനായിട്ട് ഈസിയാണ്, ഈ ആമ്പൽപ്പൂ പറിക്കാനൊക്കെ ആയിട്ട്. നമുക്കിവിടെ പറിക്കാനാണെങ്കിൽ ഈ തോട്ടിൽ ഇറങ്ങേണ്ടി വരും, ഇച്ചിരി റിസ്ക്കാണ്. അതുപോലെ തന്നെ ഈ വള്ളത്തിന്റെ സർവീസോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇവിടെ. നമുക്ക് ഈ ഒരു സ്ഥലത്ത് ശരിക്കും ഒരു നാട്ടുമ്പുറ കാഴ്ചകളാട്ടോ കിട്ടുന്നത്. ഒരുപാട് വഴികൾ, ഇതുപോലുള്ള നാട്ടുവഴികൾ, ഈ പാടത്തിന് നടുക്കുകൂടിയുള്ള വഴികളൊക്കെ, അതിലൊരുപാട് കുട്ടികളൊക്കെ സൈക്കിൾ ചവിട്ടി വരുന്ന കാഴ്ചകൾ, അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോഷൂട്ടുകളാട്ടെ ഈ ഒരു സ്പോട്ടിൽ നടക്കുന്നത്. ഒരുപാട് കൂടുതലും ആൾക്കാർ ഫോട്ടോഷൂട്ടായ വെഡ്ഡിങ് ഷൂട്ടൊക്കെ ഇല്ലേ, അതിനൊക്കെ ആയിട്ട് വന്നേക്കുന്നവരാണ്. പാടത്തിന് നടുക്കായിട്ട് ഇതുപോലെ കോൺക്രീറ്റിൽ തീർത്ത വഴികൾ, അതിൽ സൈഡിലായിട്ട് ഇതുപോലുള്ള ചെയറുകളൊക്കെ നല്ല കളറിൽ ചെയ്തേക്കുന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ തീരുന്നില്ല കേട്ടോ ഈ ഒലിപ്പുറം എന്ന് പറയുന്ന ഒരു സ്പോട്ടിലെ. ഈ ഒലിപ്പുറം എന്ന് പറയുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് എടക്കാട്ടുവയൽ പഞ്ചായത്താണ് കേട്ടോ. നമുക്കിവിടെ കാണുന്ന കാഴ്ചകളിൽ മെയിൻ സംഭവം കണ്ടോ, ഈ പാടവരമ്പത്തൂടി ഈ ട്രെയിൻ പോകുന്നൊരു കാഴ്ച ഗംഭീരമാട്ടോ, രക്ഷയില്ല. നമുക്കിവിടെ കൂടുതലും എന്താ പറയുക, കാഴ്ചക്കാരിൽ കൂടുതൽ നമുക്കിതുപോലെ നാട്ടുകാരെയൊക്കെ ഒരുപാട് കാണാൻ സാധിച്ചു.
വേറെ 5-ാം തീയതി ആയിട്ട് പണി കിടക്കുവാന്ന്.
നമ്മൾ എന്താ പറയുക, വെളുക്കും തോറും ആൾക്കാർ ഒരുപാട് വരാൻ തുടങ്ങി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ ഒലിപ്പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ തിരിച്ചു പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും ബൈ ബൈ.